കണ്ണൂരിന്റെ ത്രോയിൻ, ലോങ് ത്രോ നേരെ ബോക്സിലേക്ക് തലകൊണ്ട് മറിച്ച് നൽകുന്നു. സൂപ്പർ ഹാഫ് വോളി. ഗ്രാൻഡയുടെ വലതുകാലിൽ നിന്നും ഒരു കൊള്ളിയാൻ തൃശൂരിന്റെ ഗോൾ വലയെ തുളച്ചു കയറുമ്പോൾ ഇത് കണ്ണൂരിന്റെ ആരാധകർക്ക് തിരിച്ചുവരവിന്റെ സമയം. ആദ്യ ഗോളിന്റെ ലഹരിയിൽ അഭിരമിച്ചിരുന്ന തൃശൂരിന്റെ ആരാധകർ മുഴുവൻ നിശബ്ദരാകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ണൂരിന്റെ വീരചേകവനായി ഗ്രാൻഡെ മാറുന്നു. ഒരിക്കലും കണ്ണൂരിന്റെ പോരാളികൾ തലകുനിച്ച് തോറ്റുമടങ്ങാൻ തയ്യാറായിട്ടുള്ളവരല്ല. ലോകം മഹാനെന്ന് വാഴ്ത്തുന്ന കൊടും ക്രൂരനായ വാസ്കോഡഗാമ എന്ന ഗാമ പിസ്രോയുടെ പൈശാചിക സന്തതിയായ സാവിയോ ഗാമയുടെ കൈവെട്ടി പെട്ടിയിലാക്കി പാഴ്സൽ അയച്ച ചിറക്കൽ കേളുവിന്റെ പിന്മുറക്കാരായ കണ്ണൂരിന്റെ ചേകവന്മാർ എങ്ങനെ വരത്തന്മാരോട് തോറ്റുമടങ്ങും? അവരുടെ അഭിമാനം അവരെ തോൽക്കാൻ അനുവദിക്കില്ല. ഗ്രാൻഡയുടെ കാലിൽ നിന്ന് പിറന്ന കൊള്ളിയാനിലൂടെ സമനില പിടിച്ച കണ്ണൂർ മത്സരം തങ്ങളുടെ വരുതിയിലാക്കിക്കൊണ്ട് വരിഞ്ഞു മുറുക്കിക്കൊണ്ട് മത്സരത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. ഇതാണ് ചേകവന്മാരുടെ പോരാട്ട വീര്യം. അവരൊരിക്കലും ഒരിക്കലും പിന്നോട്ട് പോവുകയില്ല. ഇത് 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 കണ്ണൂരിന്റെ കരുത്തിന്റെ വിളംബരത്തിന്റെ തുടക്കം മാത്രമാണ്.